Kondotty തക്കിയാവ് എന്ന് പറയുന്നത് വളരെ പ്രസിദ്ധമായിട്ടുള്ള സംസ്ഥാനത്തെ ഒരു സാംസ്കാരിക കേന്ദ്രമാണ്. എന്നാൽ കഴിഞ്ഞ പതിനാല് വർഷമായി തക്കിയക്കൽ സ്ഥാനീയനെ സംബന്ധിച്ച് കുടുംബങ്ങൾക്കിടയിൽ നിലനിന്നിരുന്ന ചില അഭിപ്രായ വ്യത്യാസങ്ങൾ കാരണം സ്ഥാനീയൻ ഇല്ലാതാവുകയും ചരിത്രപ്രസിദ്ധമായിട്ടുള്ള kondotty nercha പതിനാല് വർഷമായി മുടങ്ങിക്കിടക്കുകയും ചെയ്യുകയായിരുന്നു. kondotty nercha പുനരുജ്ജീവിപ്പിക്കാനും സ്ഥാനീയൻ സംബന്ധിച്ചുള്ള തർക്കമൊക്കെ തീർത്ത് സ്ഥാനീയനെ സമവായത്തിൽ തിരഞ്ഞെടുക്കാനുമുള്ള ശ്രമങ്ങൾക്കും ഏകദേശം പതിനാല് വർഷത്തെ പഴക്കമുണ്ട്. ഒരുപാട് ശ്രമങ്ങൾ പല രീതിയിൽ നടന്നി നടന്നിരുന്നുവെങ്കിലും അതൊന്നും പൂർണ്ണമായ അർത്ഥത്തിൽ പരിഹാരം ഉണ്ടായിരുന്നില്ല. സമീപകാലത്തായി തക്കിയ കുടുംബ ട്രസ്റ്റ് kondotty nercha പുനരാരംഭിക്കുന്നതിനെ കുറിച്ച് ആലോചിച്ചു. അതിനുവേണ്ടി കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തൊന്നാം തീയതി തങ്ങളുടെ സ്ഥാനീയൻ ഔദ്യോഗിക വസതി എന്ന് പറയാവുന്ന പുത്തൻപുരക്കൽ വെച്ച് ഒരു യോഗം തങ്ങൾ കുടുംബത്തിൻ്റെയും കൊണ്ടോട്ടിയിലെ പൊതു സാംസ്കാരിക പ്രവർത്തകരുടെയും ഒരു സംയുക്ത യോഗം വിളിച്ചു ചേർക്കുകയുണ്ടായി. ആ യോഗത്തിൽ പങ്കെടുത്തിട്ടുള്ള ആളുകളാണ് ഇവിടെ ഇരിക്കുന്ന എല്ലാവരും. ആ യോഗത്തിൽ സ്വാഭാവികമായും kondotty nercha തുടങ്ങുന്നത്, പുനരാരംഭിക്കുന്നത് സ്വാഗതാർഹമായിട്ടുള്ള കാര്യമാണ് എന്ന് ആ യോഗം ഐക്യകണ്ഠേന അഭിപ്രായപ്പെടുകയുണ്ടായി. എന്നാൽ സ്വാഭാവികമായും kondotty nercha ആരംഭിക്കുമ്പോൾ ഉണ്ടാകേണ്ട പ്രധാനമായ ഒരു കാര്യം തക്കിയക്കൽ സ്ഥാനീയൻ ഉണ്ടാവുക എന്നതാണ്. അപ്പൊ തക്കിയക്കൽ സ്ഥാനീയൻ ഉണ്ടാവുകയും നേർച്ചയുമായി ബന്ധപ്പെട്ട കർമ്മങ്ങൾക്കും തക്കിയാവിൻ്റെ ഭരണകാര്യങ്ങൾക്കും നേതൃത്വം കൊടുക്കാൻ ഒരു ആത്മീയ നേതൃത്വം, ഒരു ആത്മീയ കേന്ദ്രം, ഒരു ആത്മീയ നേതൃത്വം ഉണ്ടാവുക എന്നുള്ളത് നേർച്ചയുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് പ്രധാന കാര്യമാണ് എന്ന് ആ യോഗം വിലയിരുത്തി. ആ യോഗത്തിലെ തീരുമാനപ്രകാരം തങ്ങൾ കുടുംബത്തിൽ നിന്ന് ഐക്യകണ്ഠേനെ സ്ഥാനീയനെ തിരഞ്ഞെടുക്കാൻ പൊതുസമൂഹത്തിലെ കുറച്ച് ആളുകൾ ഇടപെട്ട് ഒരു സമവായം രൂപപ്പെടുത്തണം എന്ന രീതിയിലേക്കാണ് ചർച്ച പോയത്. വിശദമായ ചർച്ചയ്ക്ക് ശേഷം ആ യോഗം ഏഴംഗ ഉപസമിതിയെ തെരഞ്ഞെടുക്കുകയുണ്ടായി. വാർഡ് കൗൺസിലർ, എൻ്റെ വാർഡ് കൂടിയാണ് തക്കിയാവും കുബ്ബയുമുള്ള മുപ്പത്തിരണ്ടാം വാർഡ്. സ്വാഭാവികമായും വാർഡ് കൗൺസിലർ നഗരസഭയിലെ നിലവിൽ ഉപാധ്യക്ഷൻ എന്നൊക്കെ രീതിയിൽ എൻ്റെ പേരാണ് ഇതിൽ ആദ്യം പരാമർശിക്കപ്പെട്ടത്. ആ അർത്ഥത്തിൽ വേറെ കുറച്ച് ആളുകൾ കൂടി വേണം എന്ന രീതിയിൽ ഏഴംഗ ഉപസമിതിയെ ചുമതലപ്പെടുത്തി. ബഹുമാന്യനായ മുൻ panchayat president K K Alibappu, C P എമ്മിൻ്റെ ഏരിയ കമ്മിറ്റി അംഗവും അതുപോലെ തന്നെ ദീർഘകാലം പഞ്ചായത്ത് അംഗവും കൗൺസിലറുമായിരുന്ന പി അബ്ദുറഹ്മാൻ ലങ്കി, ബ്ലോക്ക് പഞ്ചായത്തിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്ന കെ പി ഹുസൈൻ, അതുപോലെ തന്നെ പാരീരി കുഞ്ഞു, പുതിയറക്കൽ സലീം, പുലാശ്ശേരി ബിച്ചു എന്നിവർ എന്നിവർ ഉൾപ്പെടെ ഞാൻ ഉൾപ്പെടെ ഏഴംഗ സമിതിയെ ചുമതലപ്പെടുത്തുകയും കഴിഞ്ഞ രണ്ടു മാസമായി പല രീതിയിലുള്ള ചർച്ചകൾ വെവ്വേറെയായും സംയുക്തമായും ഒക്കെ നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ അൽഹംദുലില്ലാ സർവസ്വം സ്ഥിതി ഒരു സമവായ ഫോർമുല രൂപപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ തക്കിയേക്കൽ സ്ഥാനീയനെ തെരഞ്ഞെടുക്കുന്ന കാര്യത്തിലുണ്ടായിരുന്ന ആശയക്കുഴപ്പം അവസാനിച്ചിരിക്കുന്നു. ആംശങ്ങൾ ജസ്റ്റ് ഒന്ന് പറയാം. ഒന്ന്, തക്കിയേക്കൽ സ്ഥാനീയനും സ്ഥാനീയനായി തങ്ങൾ കുടുംബത്തിലെ ഒരു മുതിർന്ന വ്യക്തിയെയും നിയുക്ത സ്ഥാനീയനായി അതേ കുടുംബത്തിൽ തന്നെയുള്ള മറ്റൊരു വ്യക്തിയെയും തെരഞ്ഞെടുത്തിട്ടുണ്ട്. തെരഞ്ഞെടുത്തു ഐക്യകണ്ഠേനയാണ് തെരഞ്ഞെടുത്തത്. ഇതിന്റെ പ്രഖ്യാപനം നടത്താൻ ഇപ്പോൾ വയ്യാത്തത് കീഴ്വഴക്കമനുസരിച്ച് സ്ഥാനാരോഹണ ചടങ്ങിന്റെ അന്നേ ദിവസം തങ്ങൾ കുടുംബത്തിലെ ഒരു മുതിർന്ന ആൾ തക്കിയാവിൽ വെച്ച് പ്രഖ്യാപിക്കുന്നതാണ് അതിന്റെ രീതി. അതുകൊണ്ടാണ് ഇപ്പോൾ പേരുകൾ പറയാത്തതൊക്കെ തീരുമാനമായിട്ടുണ്ട്. അപ്പൊ തക്കിയേക്കൽ സ്ഥാനീയനെയും നിയുക്ത സ്ഥാനീയനും വന്ന് സ്ഥാനാരോഹണം ചെയ്യും. അത് രാവിലെ അതുമായി ബന്ധപ്പെട്ടുള്ള ചടങ്ങുകളൊക്കെ ഇവിടെ തങ്ങൾ കുടുംബത്തിലെ ആളുകൾ തന്നെ വിശദീകരിക്കും. സ്ഥാനീയനെ തെരഞ്ഞെടുക്കുന്നതോടുകൂടി മറ്റ് തടസ്സങ്ങളൊക്കെ നീങ്ങി അന്ന് മെയ് ഒമ്പതിന് വൈകുന്നേരം അസർ നമസ്കാരാനന്തരം വിശ്വപ്രസിദ്ധമായിട്ടുള്ള ചരിത്രപ്രസിദ്ധമായിട്ടുള്ള kondotty നേർച്ചയുടെ ദീർഘകാലത്തെ ഇടവേളയ്ക്ക് ശേഷം പുനരാരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള കൊടികയറ്റം അന്ന് അസറിന് ശേഷം നടക്കും. കൃത്യം മെയ് ഒമ്പതിന്, മുപ്പത് ദിവസം കഴിഞ്ഞ് മെയ് ഒമ്പതിന് ഇൻഷാ അല്ലാഹ് kondotty നേർച്ചയ്ക്ക് തുടക്കമാകും. അതാണ് പ്രധാനമായിട്ടുള്ള ഒരു തീരുമാനം. ആ തങ്ങൾ ആരാണ്, നിയുക്ത തങ്ങൾ സ്ഥാനീയൻ ആരാണ് എന്നുള്ള കാര്യമൊക്കെ പേരുകൾ ഇൻഷാ അല്ലാഹ് ഒമ്പതാം തീയതി രാവിലെ ഒമ്പത് മണിക്കാണ് പ്രഖ്യാപിക്കുക. അതോടൊപ്പം തന്നെ ഇപ്പോൾ സ്ഥാനീയനായി തെരഞ്ഞെടുക്കുന്ന ആളും നിയുക്ത സ്ഥാനീയനായി തെരഞ്ഞെടുക്കുന്ന തങ്ങളും തക്കിയാവിന്റെ ഭരണനിർവഹണം ട്രസ്റ്റിലെ മറ്റ് കുടുംബാംഗങ്ങളുമായി, തങ്ങൾ കുടുംബത്തിലെ മറ്റ് അംഗങ്ങളുമായി മുഷാവറ ചെയ്ത് ആലോചിച്ച് സംയുക്തമായിട്ടാണ് കാര്യനിർവഹണം നടത്തേണ്ടത്. രണ്ടാമത്തെ തീരുമാനം അതാണ്. അതാണ് അതിൽ രണ്ട് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ സ്ഥാനീയർക്ക് പുറമെ തങ്ങൾ കുടുംബത്തിലെ, ഇപ്പൊ സ്ഥാനീയരെ രണ്ടുപേരുണ്ടാവും, തങ്ങൾ കുടുംബത്തിൽ നിന്ന് അവർ തന്നെ തെരഞ്ഞെടുക്കുന്ന മൂന്ന് പേർ, പൊതുജനങ്ങളിൽ നിന്നുള്ള നാല് പേരും അടങ്ങുന്ന ഒരു സ്റ്റിയറിംഗ് കമ്മിറ്റി, ഒരു ഉപസമിതി ഭരണപരമായ കാര്യങ്ങൾ നിർവഹിക്കുന്നതിന് ആവശ്യമായ ഉപദേശ നിർദ്ദേശങ്ങൾ നൽകുന്നതിന് വേണ്ടി രൂപീകരിക്കും. ഈ കമ്മിറ്റിക്ക് വേണമെങ്കിൽ അംഗസംഖ്യ കൂട്ടാനും കുറക്കാനൊക്കെ ചിലപ്പോൾ ആവശ്യം വന്നാൽ കൂട്ടുകയോ കുറക്കുകയോ ചെയ്യും. ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത് അങ്ങനെയാണ്. മറ്റൊന്ന്, ഇതുമായി ബന്ധപ്പെട്ട് കോടതികളിൽ കേസുകൾ നിലനിൽക്കുന്നുണ്ട്. ആ കേസുകളൊക്കെ ഒരു മാസത്തിനകം ഈ നിയമമായി ഈ പ്രശ്നങ്ങളൊക്കെ ഒത്തുതീർന്ന സ്ഥിതിക്ക് കേസുകൾ നിയമപരമായി തന്നെ പിൻവലിക്കാനുള്ള തീരുമാനവും എടുത്തിട്ടുണ്ട്. ഇത് ഇതാണ് പ്രധാനപ്പെട്ട സമവായ ഫോർമുല.
അപ്പോൾ ഈ സ്ഥാനാരോഹണ ചടങ്ങ് മറ്റന്നാൾ ബുധനാഴ്ച രാവിലെ കഴിഞ്ഞാൽ ഉടനെ കൊണ്ടോട്ടി നേർച്ചയുടെ നടത്തിപ്പുമായും സംഘാടനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരുപാട് മീറ്റിംഗ്, കുറേ കാലം പിന്നെ വിടവുണ്ടായത് കൊണ്ട് തന്നെ ഇതിൻ്റെ ഒരുപാട് പുതിയ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. ഏതായാലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സാധാരണഗതിയിൽ വഖഫിൽ ഒക്കെ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് സിവിൽ കേസൊക്കെ ഉണ്ടെങ്കിൽ പതിറ്റാണ്ടുകൾ നീണ്ട് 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 പരിഹരിക്കാതെ കിടക്കലാണ്. ഏതായാലും കൊണ്ടോട്ടിയിലെ ഈ ഒരു പ്രശ്നം പതിനാല് കൊല്ലം പിന്നിട്ടിട്ടാണെങ്കിൽ പോലും പൂർണ്ണമായും അവസാനിച്ചിരിക്കുകയാണ്. ഈ രീതിയിൽ ഇവരെ കുടുംബത്തിനും ഒക്കെ വളരെ സ്നേഹവും ഐക്യവും പൂർവാധികം ശക്തിയായി വന്നിട്ടുണ്ട്. അത് ഭാവിയിൽ നമ്മുടെ കൊണ്ടോട്ടിയുടെ സാംസ്കാരിക ആത്മീയ മേഖലയ്ക്ക് വലിയ ഉണർവും മുന്നേറ്റവും ഉണ്ടാകും.
ആദ്യം ഒരു അറബി മാസം പത്തിന് കൊടികയറ്റം, അടുത്ത അറബി മാസം പതിനൊന്നിന് നേർച്ച ആരംഭിക്കും. കൊടികയറ്റ ചടങ്ങ് ബുധനാഴ്ച ഇൻഷാ അള്ളാ നാല് മണിക്ക് ശേഷം നടക്കുന്നതാണ്. ഈ സ്ഥാനാരോഹണ ചടങ്ങും അതിനോട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും രാവിലെ പത്ത് മണിക്ക്, ഒമ്പത് മണി മുതൽ പത്ത് മണി വരെ നടക്കും. അതായത് ഒമ്പത് മണി ഒമ്പത് മണിക്കാണ്.
പത്തൊമ്പത് പതിനൊന്ന്
എല്ലാവരും അതിൽ സജീവമായി പങ്കെടുക്കണം, വേണ്ട സഹായങ്ങൾ.
സമാധാനത്തോടെ എല്ലാവരും കൂടിയിട്ട് ഏകമാനത്തിൽ കൂടിയിട്ട് ഞാൻ ചർച്ച ചെയ്ത് വളരെ നല്ല തീരുമാനത്തിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ബാക്കി വായി പറഞ്ഞാൽ തന്നെ നമ്മൾ മുന്നോട്ട് പോവുക. മൂന്നാം തീയതി രാവിലെ ഒമ്പത് മണിക്ക് സ്ഥാനങ്ങളെ ചടങ്ങ് നടത്തും. ആറ് മണിക്ക് നിസ്കാരം, അസർ നമസ്കാരം കൊണ്ടുള്ള കൊടിയേറ്റം തീർക്കുന്ന ചടങ്ങ് സംയുക്തമായിട്ട് നടക്കുന്നതാണ്. ഇത്രയും പറഞ്ഞു.
വരുമ്പോൾ നമുക്കറിയാലോ, കൊടികയറ്റി ഒരു മാസക്കാലാണ് ഇതിൻ്റെ സമയമെങ്കിലും തിരക്ക് പിടിച്ച ദിവസങ്ങളാണ് കൊണ്ടോട്ടി തങ്ങന്മാർക്കും അതുപോലെ തന്നെ തങ്ങന്മാരെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആളുകൾക്കൊക്കെ ഉള്ളത്. കാരണം ഒരുപാട് കർമ്മങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം തൂക്കെടുക്കണം, വരവ് കൊണ്ടുവരുന്ന കുടുംബങ്ങളെ ഈ കാര്യങ്ങൾ നോട്ടീസ് മുഖാന്തരം എല്ലാവരെയും അറിയിക്കണം. തൂക്ക് സർക്കാർ സംവിധാനത്തിൽ അത് കിടക്കുന്നത് M S P M S പിയിലാണ് ആ കിടക്കുന്നത്. അത് കിട്ടുന്നതിന് വേണ്ടി സർക്കാരുമായി ബന്ധപ്പെട്ട് ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ട് നിരവധി കാര്യങ്ങൾ കർമ്മങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അതുപോലെ ഒരുപാട് കുടുംബങ്ങൾ, തട്ടാൻപെട്ടി പോലുള്ള ഒരുപാട് കുടുംബങ്ങൾ വരവുമായി ഈ തക്കിയ തക്കിയയും കുബ്ബയും വരാറുണ്ട്. അങ്ങനെ തിരക്ക് പിടിച്ച ഒരു സമയങ്ങളാണുള്ളത്.
നിങ്ങളുടെ എല്ലാവരും സഹായ സഹകരണങ്ങളും ഉണ്ടാവണം. പതിനാല് കൊല്ലമായി നടത്തിക്കൊണ്ടിരിക്കുന്ന നേർച്ചയാണിത്. അത് ആ അവസാനം ഞാൻ പറഞ്ഞിട്ടുണ്ട്, കൃത്യമായി തന്നെ ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന സമയത്താണ് ഇത് ഞാൻ പറഞ്ഞത്.
ഇത് പറയാനുള്ളത്, കൊടികയറ്റം കഴിഞ്ഞത് ഈ മുപ്പത്തി മൂന്നാം നാള് നടക്കുന്ന ചടങ്ങ്, അതുപോലെ തന്നെ മുപ്പത്തി ഏഴാം നാൾ ഇത് അവസാനിക്കും. പക്ഷേ കൊടിയേറ്റം കഴിഞ്ഞത് മുതൽ തന്നെയല്ലേ ഇതിന്റെ ആത്മീയപരമായ ചടങ്ങുകളുണ്ട്. ആ ചടങ്ങുകൾ കഴിഞ്ഞ പത്രസമ്മേളനത്തിൽ വിശദീകരിച്ചതാണ്. അതായത് കൊടിയേറ്റം കഴിഞ്ഞ് മുപ്പത് ദിവസവും കത്തം, ഖുർആൻ കത്തം ഓതുക എന്നുള്ള ഒരു ചടങ്ങ് അവിടെ നടക്കും എല്ലാ ദിവസവും. അത് ഈ തവണ വളരെ ഭംഗിയായി അത് അത് നടത്തണം എന്നുള്ളതാണ് തീരുമാനിച്ചിട്ടുള്ളത്. അത് എല്ലാ ദിവസവും അവിടെ കത്തമോതലും പിന്നെ അന്നദാനവും കാര്യങ്ങളൊക്കെ ഒക്കെ നടക്കും. അതിന്റെ ഒരു പരിസമാപ്തിയിലാണ് ഈ തോക്കെടുക്കൽ കർമ്മം. അതിന്റെ പരിസമാപ്തിയോടുകൂടി വിവിധ ദേശക്കാരിൽ പെട്ടി വരവരും അതിന്റെ ഒരു പരിസമാപ്തിയായിട്ട് ചന്ദനം എടുക്കും. അതിന്റെ ഒരു പ്രാർത്ഥന ഉണ്ടാവും. അതിന്റെ ഗുരുപരമ്പരയ്ക്ക് വേണ്ടി പ്രാർത്ഥനകൾ ഉണ്ടാവും. ആ ഖത്തം ഖുർആനിന്റെ എല്ലാ പിന്നെ ആത്മീയപരമായ ഒരു പിന്നെ യശസ്സും ഈ നാടിനും നാട്ടുകാർക്കും കുടുംബത്തിനും പ്രാർത്ഥന ഉണ്ടാവും.
ലോകസമാധാനത്തിനുള്ള പ്രാർത്ഥന.
കുടുംബത്തിനും വേണ്ടി കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനകളും ഉണ്ട്. അതിനോട് അനുബന്ധിച്ച് കൊടുക്കുന്ന ശീലിനിയാണ് ചക്കരത്തോക്ക്. അപ്പൊ അത്രയും ആത്മീയവും പിന്നെ അതേപോലെ തന്നെ അനുഷ്ഠാനവും ആഘോഷവുമായിട്ടുള്ള ഇടകലർന്നിട്ടുള്ള ഒരു മഹാ ഒരു ചരിത്രപരമായ പ്രസിദ്ധിയാണ് kondotty നേർച്ചയ്ക്ക്.
പിന്നെ പെട്ടിവരവുകളും അവസാനം കുറിക്കുന്ന തട്ടാന്മാരുടെ തോമി വടക്കാരുടെ സ്വഭാവം വിളിച്ചോതുന്ന ആ വരവും അത് കൃത്യമായി നേരത്തെ എങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത് അതുപോലെ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല.